മമ്മൂട്ടിയെ നായകനാക്കി രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന സിനിമയ്ക്ക് പേരിട്ടു. പുത്തൻ പണം the new Indian rupee എന്നാണ് പേര്. കള്ളപ്പണത്തിന്റെ പ്രചാര വഴികളും നോട്ടുകൾ പിൻവലിച്ച പുതിയ സാഹചര്യവും ചിത്രത്തിലുണ്ടാകും. പൃഥ്വിരാജിനെ നായകനാക്കി രഞ്ജിത്ത് സംവിധാനം ചെയ്ത ഇന്ത്യൻ റുപ്പി വസ്തുക്കച്ചവടവും ദല്ലാൾ ജീവിതവും ഇടനില കമ്മീഷനിങ്ങും പ്രമേയമാക്കിയതായിരുന്നു. കുറുക്കുവഴിയിൽ നോട്ടിരട്ടിപ്പിലൂടെ ധനികനാകാനുള്ള നായകന്റെ നീക്കവും ഈ സിനിമയുടെ പ്രമേയമായിരുന്നു. ഇന്ത്യൻ റുപ്പിയുടെ പ്രമേയ തുടർച്ചയായിരിക്കും പുത്തൻപണം എന്ന സിനിമയെന്നറിയുന്നു. കള്ളപ്പണത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കാനും വ്യാജ കറൻസിയുടെ പ്രചരണം തടയാനുമുള്ള സർക്കാർ നീക്കവും ചിത്രത്തിൽ പരാമർശിക്കുമെന്നറിയുന്നു. നേരത്തെ വമ്പൻ എന്ന പേരിൽ മമ്മൂട്ടിയെ നായകനാക്കി മാസ് എന്റർടൈനർ രഞ്ജിത്ത് ഒരുക്കുമെന്നായിരുന്നു വാർത്തകൾ. കാശ്മോര, മാരി എന്നീ സിനിമകളുടെ ഛായാഗ്രാഹകനായിരുന്ന ഓം പ്രകാശാണ് ക്യാമറ. ഇനിയ, രഞ്ജി പണിക്കർ, സായ്കുമാർ, സിദ്ദിഖ്, ഹരീഷ് പെരുമണ്ണ, മാമുക്കോയ, ജോജു ജോർജ് എന്നീ താരങ്ങൾ പുത്തൻ പണത്തിലുണ്ടാകും. നവംബർ ഇരുപത്തിനാലിന് എറണാകുളത്ത് ചിത്രീകരണം ആരംഭിക്കും. സ്വരാജ് എന്ന പതിനാല് വയസ്സുകാരനും മമ്മൂട്ടിക്കൊപ്പം ചിത്രത്തിലുണ്ടാകും. കാസർഗോഡും ഗോവയുമാണ് മറ്റ് ലൊക്കേഷനുകൾ. ഷഹബാസ് അമനാണ് സംഗീതം. ത്രീ കളർ സിനിമയാണ് നിർമ്മാണം.